കഴിക്കും. ഭഗവാൻ മാത്രമായിട്ട് ഈ വെണ്ണയും പാലും കഴിക്കില്ല. ഭഗവാന്റെ കൂടെ എപ്പോഴും കുറെ കൂട്ടുകാരുണ്ട്. ആരാണെന്നറിയാവോ? മാർജാരകങ്ങൾ. മാർജാരം എന്ന് പറഞ്ഞാൽ പൂച്ച. ഈ പൂച്ച നമ്മുടെ വീട്ടിൽ നിന്ന് പോകാത്തതിന്റെ കാരണം എന്താണെന്നറിയാവോ? എത്ര നമ്മൾ തല്ലി ഓടിച്ചാലും ഈ പൂച്ച പോകത്തില്ല. കാരണം പൂച്ച ധൈര്യശാലിയുടെ കൂടെ മാത്രമേ ചങ്ങാത്തം കൂടുകയുള്ളൂ. അതുകൊണ്ടാണ് പൂച്ച ധൈര്യശാലി എന്ന് പറഞ്ഞാൽ അവരോട് കൂടെ മാത്രമേ ചങ്ങാത്തം കൂടുകയുള്ളൂ. അതിൻ്റെ ഒരു കഥ. ഒരു പൂച്ച കാട്ടിൽ കൂടി ഇങ്ങനെ നടന്നു വരുമ്പോൾ മൃഗങ്ങളെല്ലാവരും ആരെയോ ഭയന്ന് ഓടുന്നു. ഈ പൂച്ച ചോദിച്ച്, നിങ്ങൾ ആരെ ഭയന്ന് ഓടുകയാണ്? എല്ലാവരും കൂടെ ഓടുന്നല്ലോ. അന്നേരം അതിലൊരു മൃഗം പറഞ്ഞു, പൂച്ച, സിംഹം വരുന്നുണ്ട്, കാട്ടുരാജനാണ്, അവന്റെ മുന്നിൽ ചെന്ന് പെട്ടുകഴിഞ്ഞാൽ അവൻ കൊന്നുകളയും, അതുകൊണ്ട് അവനെ ഭയന്ന് ഞങ്ങള് ഓടുകയാണ് എന്ന് പറഞ്ഞു. അവൻ നമ്മുടെ പൂച്ച ചിന്തിച്ചടാ, ഈ കാട്ടിൽ ഇത്രയും മൃഗങ്ങൾ പേടിച്ച് ഓടുന്ന രാജാവായിരിക്കുന്ന ഈ സിംഹത്തിൻ്റെ കൂടെ കൂട്ടുകൂടാമെന്ന് ചിന്തിച്ചുകൊണ്ട് പൂച്ച അങ്ങോട്ട് ചെന്നിട്ട് സിംഹത്തിനോട് പറഞ്ഞു, സിംഹം, നിന്നെ ഭയന്നാണ് മറ്റുള്ള മൃഗങ്ങളെല്ലാം ഓടുന്നത്, നീ വലിയ ധൈര്യശാലിയാണ്, ഞാൻ നിന്റെ കൂടെ ചങ്ങാത്തം കൂട്ടി കൂടിക്കോട്ടെ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ സിംഹം വിചാരിച്ചടാ ഇവനെ കൊള്ളാവില്ല, ഇഞ്ഞു പോരട്ടെ. പറഞ്ഞു, നീ ഇഞ്ഞു പോരെ, നീ എൻ്റെ കൂടെ കൂടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ പൂച്ച ആദ്യമായിട്ട് ആരുടെ കൂടെ കൂടി? സിംഹത്തിന്റെ കൂടെ കൂടി. കുറച്ചു നാളങ്ങോട്ട് കഴിഞ്ഞപ്പോ ഈ സിംഹം ഉൾപ്പെടെ ഉൾപ്പെടെ ഓടാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം ചിന്തിച്ച്, ഈ കാട്ടിലെ രാജാവാണ് സിംഹം, ഇപ്പൊ സിംഹവും ആരെയോ ഭയന്ന് ഓടുകയാണ്, കാര്യം തിരക്കാം. ഒരു മൃഗത്തിനോട് ചോദിച്ചു, നിങ്ങൾ ആരെ ഭയന്ന് ഓടുകയാണ്? അപ്പൊ പറഞ്ഞ്, ആന മതവിളകി വരുന്നുണ്ട്, സിംഹമാണെന്നൊന്നും ചിന്തിക്കത്തില്ല, തൂക്കിയെടുത്ത് താഴെ അടിക്കും, അതുകൊണ്ട് ആനയെ ഭയന്ന് ഓടുകയാണെന്ന് പറഞ്ഞു. ഇതങ്ങോട്ട് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ പൂച്ച ചിന്തിച്ചടാ, സിംഹവും വീരുമാണ്, ആനയാണ് ധൈര്യശാലി, അതുകൊണ്ട് ആനയെടുക്ക പോകാം. നേരെ പൂച്ച എങ്ങോട്ട് ചെന്ന് ആനയെടുക്ക ചെന്ന് ആനയെടുക്ക ചെന്നിട്ട് പറഞ്ഞ, അല്ലയോ ആനയെ, നിന്നെ ഭയന്ന് ഈ കാട്ടിലെ മൃഗങ്ങളെല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ നിന്റെ കൂടെ കൂടിക്കൊള്ളട്ടെ, നീ ധൈര്യശാലിയാണ്. ഇത് ആനയ്ക്ക് ഇഷ്ടപ്പെട്ടു. ആന പറഞ്ഞൊരു കാര്യം ചെയ്ത്, നീ ഇഞ്ഞ് പോരാ. അപ്പൊ രണ്ടാമതായിട്ട് പൂച്ച ആരുടെ കൂടായി? സിംഹത്തിനെ ഉപേക്ഷിച്ചിട്ട് ആനയുടെ കൂടെ കൂടി. കുറച്ച് നാളങ്ങോട്ട് കഴിഞ്ഞപ്പോ ഈ ആനയുൾപ്പെടെ ഓടാൻ തുടങ്ങി. അപ്പൊ കാര്യം അന്വേഷിച്ചാൽ എന്താ ആന ഉൾപ്പെടെ ഓടുന്നു, എന്താ കാര്യം അന്വേഷിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. എന്തറിഞ്ഞു? വേട്ടക്കാരൻ ശശിയണ്ണൻ ആനയെ പിടിക്കുവാൻ തോക്കുമായിട്ട് കാട്ടിൽ വന്നിട്ടുണ്ട്. ആ ശശിയണ്ണനെ ഭയന്ന് ഓടുകയാണ്. തോക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ശശിയണ്ണൻ വളരെ വളരെ കർക്കശക്കാരനാണ്. ആരെങ്കിലും മുന്നിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ വെടിവെക്കും. തോക്കുമായിട്ട് ശശിയണ്ണൻ കാട്ടിൽ വന്നിട്ടുണ്ട്. ശശിയണ്ണനെ ഭയന്ന് മൃഗങ്ങളെല്ലാം ഓടുന്നു.
നമ്മുടെ പൂച്ച ചിന്തിച്ച് ഇനി ആനയുടെ കൂടെ കൂടിയിട്ട് കാര്യമില്ല, ശശിയണ്ണന്റെ കൂടെ കൂടാ. അപ്പൊ സിംഹത്തെ ഉപേക്ഷിച്ചു, ആനയെ ഉപേക്ഷിച്ചു. മൂന്നാമതായിട്ട് ശശിയണ്ണൻ്റെ അടുക്ക് ചെന്ന് ശശിയണ്ണനോട് പറഞ്ഞു, ശശിയണ്ണ, ഈ കാട്ടിലെ മൃഗങ്ങളെല്ലാം അണ്ണനെ ഭയന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ധൈര്യശാലിയുടെ കൂടെ കൂട്ടുകൂടുകയുള്ളൂ, ഞാൻ അണ്ണന്റെ കൂടെ കൂടിക്കോട്ടെ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ ശശിയണ്ണനൊരു സന്തോഷം തോന്നി. എടാ പിന്നെ കൊള്ളാലോ, പോരടാ നീ എൻ്റെ കൂടെ പോരെ. അങ്ങനെ പൂച്ച മൂന്നാമത് ആരുടെ കൂടി? ശശിയണ്ണന്റെ കൂടെ അങ്ങ് കൂടി. ശശിയണ്ണൻ ചിന്തിച്ച് ഇനി ഈ കാട്ടിലെ ജീവിതം വേണ്ട, ആനയെ മെരുക്കി എടുത്തല്ലോ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് ചിന്തിച്ച് ആനയുടെ മുകളിൽ കയറി ഇരുന്നുകൊണ്ട് പൂച്ചയോട് ചോദിച്ചടാ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, നീ വരുന്നുണ്ടോ അതോ ഈ കാട്ടിൽ താമസിക്കുകയാണോ നീ? അന്നേരം പറഞ്ഞേ, ശശിയണ്ണ, അണ്ണനല്ലയോ ഏറ്റവും വലിയ ധൈര്യശാലി, വേറൊരു ധൈര്യശാലിയില്ല, സിംഹം ധൈര്യശാലിയല്ല, ആന ധൈര്യശാലിയല്ല, ശശിയണ്ണനാണ് ധൈര്യശാലി. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, അണ്ണൻ്റെ കൂടെ വരിക, എന്നെ ഇവിടെ ഉപേക്ഷിക്കരുത്. ശശിയണ്ണൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് പോരെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. പൂച്ച എന്ത് ചെയ്ത് ചാടി അങ്ങോട്ട് കയറി ശശിയണ്ണന്റെ തോളയിൽ അങ്ങനെ വലിയ ഗമയിൽ അങ്ങനെ കയറി അങ്ങോട്ട് ചെയ്യുക. മെരുക്കിയ ആനയുമായിട്ട് ശശിയണ്ണൻ ഇങ്ങനെ കുണുങ്ങി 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 എവിടെത്തി? വീട്ടിലെത്തി. വീട്ടിൽ വന്നിട്ടൊരു മരത്തിൽ കൊണ്ടുപോയി ആനയെ അങ്ങോട്ട് തളച്ചു. അതിനുശേഷം ശശിയണ്ണൻ പതുക്കെ തൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലാൻ നേരത്ത് ഹും എന്നൊരു സൗണ്ട്. പേടിച്ചോ? ശശിയണ്ണൻ പേടിച്ചു. എന്തുകൊണ്ട്? ശശിയണ്ണൻ കിടക്കുന്ന പായും തലയണിയൊക്കെ വെളിയിൽ വന്ന് വീണു. മനസ്സിലായോ? ശശിയണ്ണൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ശശിയണ്ണൻ കിടക്കുന്ന പായും തലാണിയൊക്കെ വെളിയിലേക്ക് വന്ന് വീണു. ശശിയണ്ണന്റെ ഭാര്യ ഇങ്ങനെ അനുഗ്രഹിച്ച് ഇങ്ങ് ഇറങ്ങിയില്ല. ഉം ഇവിടുന്ന് പോയിട്ട് എത്ര നാളായി? എന്തെങ്കിലും ഒരു വീടുണ്ടെന്നുള്ളൊരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടോ? ഞങ്ങളൊക്കെ അങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആനയെ പിടിക്കാനാന്നും പറഞ്ഞ് പോയിട്ട് മാസങ്ങളായി. കാരണം മര്യാദക്ക് ജീവിച്ചില്ലെങ്കിൽ ചവിട്ടി ഞാൻ ഏപ്പല്ലൊടിച്ച് കളയും. ശശിയണ്ണന്റെ ഭാര്യ പറയുക ശശിയണ്ണനോട്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവിടെ നിൽക്കുന്ന പൂച്ച ശശിയണ്ണനെ ഒന്ന് നോക്കും, ഭാര്യയെ ഒന്ന് നോക്കും, ശശിയണ്ണനെ ഒന്ന് നോക്കും, ഭാര്യയെ ഒന്ന് നോക്കും. ശശിയണ്ണൻ നിന്ന് വിറയ്ക്കുക. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തൂക്കിയെടുത്ത് താഴെ അടിക്കുമെന്ന് പറഞ്ഞാൽ എടുത്തടിക്കും, അതിന് യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് പൂച്ച ശശിയണ്ണനെ ഒന്ന് നോക്കുന്നു, ഭാര്യയെ ഒന്ന് നോക്കുന്നു, ശശിയണ്ണനെ ഒന്ന് നോക്കുന്നു, ഭാര്യ ഒന്ന് നോക്കുന്നു. ഇങ്ങനെ കലിതുള്ളി നിൽക്കുകയാണ്. ആര്? ശശിയണ്ണന്റെ ഭാര്യ. ശശിയണ്ണനോ നിന്ന് വിറച്ചുകൊണ്ട് നിൽക്കുകയാണ്. പൂച്ചയ്ക്ക് മനസ്സിലായി ശശിയണ്ണന്റെ കൂടെ കൂടിയിട്ടൊരു കാര്യമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് പതുക്കെ അമ്മ അകത്തോട്ട് കയറിയപ്പം പുറകിന് പൂച്ച അമ്മേ അമ്മേ എന്നും പറഞ്ഞ് അങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, പെരക്കകത്തോട്ട് കയറി. ഇന്നും നമ്മുടെ വീട്ടിലുണ്ട് അടുത്ത ധൈര്യശാലിയെ തേടി. അപ്പൊ ആരാണ് ധൈര്യശാലി? മനസ്സിലായോ? ശശിയണ്ണനായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ. അടുത്ത ധൈര്യശാലി ഇനി ഉണ്ടായാൽ പൂച്ച രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അത്രയും കാലം നമ്മുടെ വീട്ടിൽ നിന്ന് ഈ പൂച്ച പോയില്ല.